ആരാധകരെ ആവേശത്തിലാക്കുന്ന ചില സൂചനകളാണ് ഇന്നേ ദിവസം നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ ചില സിനിമകൾ ആരാധകർക്ക് എന്നും പ്രിയമാണ്. അതൊക്കെ റിപ്പീറ്റ് അടിച്ച് കാണാൻ ആരാധകർ എന്നും ശ്രമിക്കാറുമുണ്ട്. കൾട്ട് ക്ലാസിക്കുകളായി മാറിയ ചില സിനിമകൾ അത് റിപ്പീറ്റായി കാണുമ്പോൾ അവർ ആലോചിക്കും, ആ ചിത്രത്തിന്റെ ഒരു രണ്ടാം ഭാഗം വന്നിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ഒരു രണ്ടാം ഭാഗം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഏത് ചിത്രത്തിനാണെന്ന് ചോദിച്ചാൽ ആദ്യം അവർ പറയുന്ന ഒരു പേരായിരിക്കും chotta mumbai. അതിലെ മോഹൻലാൽ കഥാപാത്രം അത്രയ്ക്ക് വലിയ തരംഗമായി മാറിയിട്ടുണ്ട് ഓരോ പ്രേക്ഷകരിലും. ഇന്നത്തെ തലമുറയിലുള്ള പ്രേക്ഷകർ പോലും തല എന്ന് പറയുന്ന വാസ്കോയുടെ ഏറ്റവും വലിയ ആരാധകരായി മാറിയിട്ടുണ്ട്. ആ കഥാപാത്രം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അൻവർ റഷീദ് എന്ന സംവിധായകൻ അന്ന് ഒരുക്കി വെച്ചത്. ഇന്നത്തെ തലമുറ പോലും ആഘോഷിക്കുന്ന രീതിയിൽ ഇന്ന് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോലും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ഒരു ചിത്രം അവിടെ പ്രദർശിപ്പിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മൾ അടുത്തിടെ കാണുകയും ചെയ്തു. അത്രയ്ക്ക് വലിയൊരു എന്റർടൈൻമെന്റ് സിനിമ തന്നെയാണ് chotta mumbai എന്ന ചിത്രം. അതിലെ തലയെ അത്രയ്ക്ക് വലിയ ആഘോഷത്തിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നത്. അതിനൊരു സെക്കൻഡ് പാർട്ട് എന്നത് എന്നും പ്രേക്ഷകർ ചോദിക്കുന്ന കാര്യമാണ്. എന്നും പക്ഷേ അത് നിഷേധിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാതാവ് കൂടിയായ മണിയൻപിള്ള രാജു എത്താറുമുണ്ട്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന സൂചന അതൊന്നുമല്ല, എല്ലാം മാറി മറിഞ്ഞു എന്ന രീതിയിലുള്ള സൂചനകൾ വരികയാണ്. നമ്മളെപ്പോലുള്ള പ്രേക്ഷകർ മോഹൻലാലിന്റെ ഒരു ഗംഭീര വരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ കാത്തിരിപ്പ് നമ്മൾ Empuraan ഇലും Drishyam ത്രീയിലുമാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ unexpected ആയിട്ട് തല കൂടി വരുന്നു എന്നറിയുമ്പോൾ ഞെട്ടിയിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. അങ്ങനെ ഒരു സൂചനയാണിപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നതും. ശരിക്കും അപ്രതീക്ഷിതം. chotta mumbai ടീം വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സാക്ഷാൽ ചോട്ടാ മുംബൈയിലെ തലയെ തന്നെ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണോ എന്നതാണ് വലിയൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. അടുത്തിടെയാണ് അൻവർ റഷീദും മോഹൻലാലും ചേർന്നൊരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന സൂചനകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. വലിയ രീതിയിൽ വാർത്തയായിരുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ ബാനറിൽ അൻവർ റഷീദും മോഹൻലാലും ഇതേ ടീം ഒന്നിക്കുന്നു എന്ന കാര്യങ്ങളാണ് അണിയറയിൽ ഉണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെ ഒന്നും നിഷേധിക്കാതെ വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ സാരഥി സോഫിയ പോളും രംഗത്ത് വരികയുണ്ടായി. അവരുടെ പല അപ്ഡേറ്റുകളിലും മോഹൻലാലിന്റെ ചോട്ടാ മുംബൈയിലെ പാട്ടുകളാണ് അവർ ഇട്ടത്. ഈ സൂചനയൊക്കെ നൽകിയത് മോഹൻലാലിന്റെ ഒരു സിനിമ അൻവർ റഷീദുമായി വരുന്നു എന്നതാണ്. എന്നാൽ സാക്ഷാൽ ചോട്ടാ മുംബൈയിലെ അതേ ടീമിനെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അതിശയിപ്പിക്കുന്ന അമ്പരപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അതേ സംഭവമാണ് വരാൻ പോകുന്നത് എന്ന സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇതൊക്കെ സത്യമാണോ? സത്യമാണെങ്കിൽ അതൊരു ഗംഭീര സംഭവമായിരിക്കും. കാരണം പ്രേക്ഷകർ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ചോട്ടാ മുംബൈയുടെ രണ്ടാം ഭാഗം എന്നത്. അത് സംഭവിക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ചില കാര്യങ്ങൾ വീണ്ടും വരുന്നു എന്ന ഒരു സൂചന ലഭിക്കുകയാണ്. മോഹൻലാലും അൻവർ റഷീദും ഒന്നിക്കുന്ന രണ്ടാമത്തെ ചിത്രമായിരിക്കും ഇത്. chotta mumbai ആണെങ്കിൽ ഡബിൾ ഹാപ്പി. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം സോഫിയ പോൾ നേതൃത്വം നൽകുന്ന ജനപ്രിയ മലയാളം പ്രൊഡക്ഷൻ ബാനറായ വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സുമായി സഹകരിക്കാൻ മലയാളത്തിലെ സൂപ്പർ താരം ഒരുങ്ങുന്നു എന്നതായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. ഇതേ ബാനറിൽ തന്നെയാവുമോ അൻവർ റഷീദും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നത്, അതും ചോട്ടാ മുംബൈയുടെ അടുത്ത വരവിന് വേണ്ടി എന്നതൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്തായാലും മോഹൻലാലിന്റെ കിറ്റിലേക്ക് ഇങ്ങനെയും ഒരു ചിത്രം എത്തുന്നു എന്നത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്ന രീതിയിൽ അന്ന് തന്നെ പ്രചരിക്കുകയുണ്ടായി, ഉടനെ വരും എന്ന രീതിയിൽ. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും നടന്നില്ല. ഇപ്പോൾ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളിൽ അമ്പരപ്പിക്കുന്ന പല സംവിധായകരും മോഹൻലാലുമായി കൈകോർക്കാൻ പോവുകയാണ്. chotta mumbai ടീം മോഹൻലാലുമായി ഒന്നിക്കുകയാണെങ്കിൽ അതും ചോട്ടാ മുംബൈയുടെ രണ്ടാം ഭാഗവും ഇല്ലെങ്കിൽ തല എന്ന് പറയുന്ന കഥാപാത്രം ഒക്കെ തിരിച്ചു വരികയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഈ കാര്യങ്ങളുടെ സൂചന നൽകിക്കൊണ്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് തന്നെയാണ് ചില പ്രമുഖർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. എന്തായാലും ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ചില ഗംഭീര സിനിമകൾ മോഹൻലാലിൻ്റെതായി പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. അത് വരിവരിയായി വരുമെന്ന് ആന്റണി പെരുമ്പാവൂരും പറയുന്നുണ്ട്. ഇപ്പോഴെന്തായാലും Empuraan ന്റെ തിരക്കുകളിലാണ്. മോഹൻലാലാണെങ്കിൽ മുംബൈയിലെ ഋഷഭയുടെ ചിത്രീകരണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു എന്നാണ് റിപ്പോർട്ടുകളും.